നമസ്കാരം. കൈത്തറിയുടെ ഈറ്റില്ലമായ ബാലരാമപുരത്താണ്. ചിങ്ങമാസമായി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശമാകെ ഒരു ഉത്സവ ലഹരിയാണ്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് 104 വർഷം പഴക്കമുള്ള കണ്ണൻ ഹാൻഡ്‌ലൂംസ് ആണ്. കണ്ണൻ ഹാൻഡ്‌ലൂംസിൻ്റെ വിശേഷങ്ങളും നേട്ടങ്ങളുമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഇതാണ് ഞാൻ പറഞ്ഞ 104 വർഷത്തെ പഴക്കമുള്ള ഏറ്റവും പ്രാധാന്യമുള്ള നിരവധി കൈത്തറികളുടെ അനുഭവമുള്ള കണ്ണൻ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥ പേര് നടരാജ് എന്നാണ്. നമുക്ക് നടരാജനോട് തന്നെ ചോദിച്ചറിയാം. ഇത് 104 വർഷത്തെ പഴക്കമുള്ള ഒരു ഹാൻഡ്ലൂമാണ്. എങ്ങനെയാണ് ഇത് ഈ വർഷത്തിൽ ഇപ്പോഴും കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളത്?
അത് എൻ്റെ അപ്പൂപ്പൻ നടത്തിയ സ്ഥാപനം എൻ്റെ വലിയച്ഛനും എൻ്റെ അച്ഛനുമായിട്ട് നടത്തിയതാണ്. അതിന് 1989 ആയപ്പോൾ ഞാൻ ഇതിൻ്റെ പിന്തുടരവകാശിയായിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. അങ്ങനെ വന്നിട്ടാണ് ഞാൻ ഇതിൽ വരുന്നത്. ഏതായാലും 104 കൊല്ലത്തിൻ്റെ വർഷത്തിൻ്റെ അമരക്കാരനായിട്ട് ഇരിക്കുന്നതിൽ ആദ്യം വളരെയധികം ഭാഗ്യവാനും ദൈവത്തിൻ്റെ നന്ദി, ബാലയ്ക്ക് നന്ദി. ഏതായാലും അതിൽ വളരെയധികം സന്തോഷനും സംതൃപ്തനാണ്. പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ 104 കൊല്ലത്തിൻ്റെ വാർഷികം പ്രമാണിച്ച് നമ്മുടെ കടയിൽ വന്നിട്ട് നമ്മൾ ഞങ്ങളുടെ കസ്റ്റമറിന് വന്നിട്ട് വളരെയധികം സ്വാഗതം ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് ഈ സാധാരണ നമ്മൾ ഓണത്തിന് കൊടുക്കുന്ന ഡിസ്കൗണ്ടിനെയും കാട്ടി ഇപ്രാവശ്യം 104 കൊല്ലത്തെ വാർഷികം പ്രമാണിച്ച് അത്ഭുതകരമായി വന്ന് വിസ്മയം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു കസ്റ്റമർ വന്ന് കടയിൽ നോക്കണം, അവർ തന്നെ ഇവർക്ക് എങ്ങനെ ഇത് വില കുറച്ച് കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഈ വിലയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റണം എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കത്തക്ക രീതിയിലുള്ള വില കുറവാണ് നമ്മൾ ഈ പ്രാവശ്യം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്കിവിടെ ഒരു ഫാമിലിക്ക് ആവശ്യമുള്ള ഒരു ഭാര്യയ്ക്കും ഭർത്താവിനുള്ള സെറ്റുമുണ്ട്, സാരി, മറ്റേ ഷർട്ട്, മുണ്ട്, കുർത്ത, അത് പോയിട്ട് പിള്ളേർക്കുള്ള ജനിച്ച ഒരു 6 മാസം കുട്ടിക്ക് തൊട്ടുള്ള 44 സൈസിലുള്ള കസവിലുള്ള പാവാട, ബ്ലൗസ്, ഹാഫ് സാരികൾ, അതുപോയിട്ട് മാച്ചിങ് ബ്ലൗസ്, അതുപോലെ യൂണിഫോം സാരികൾ, യൂണിഫോം സാരി, കസവ് സാരി, പട്ട് സാരികൾ, ഇതൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഓണക്കാലം വന്നിട്ട് ഞങ്ങൾക്ക് വന്നിട്ട് വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മൾ വിലക്കുറവാണെങ്കിലും ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ടാണ് കസ്റ്റമറെ സ്വാഗതം ചെയ്യുന്നത്. ഞങ്ങളുടെ വാർഷികം ഇത്രയും കൊല്ലത്തേക്ക് ഞങ്ങൾക്ക് ഇത് നടത്തിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ എല്ലാവരെയും ഒരിക്കൽ കൂടി കണ്ണൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം ചെയ്യും.
പലരും ഈ മേഖലയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടോ? എന്നാൽ ഇത്രയും 104 വർഷം കൊണ്ട് എങ്ങനെയാണ് ഇത് മുന്നോട്ട്, അതായത് പുതുമോടിയിലെ പലരും നമുക്കറിയാം അന്യ സംസ്ഥാനത്തിന് ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ആൾക്കാർ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ദൈവാധീനം, അത്രയേ ഉള്ളൂ. അത് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും എന്തായാലും എൻ്റെ അപ്പൂപ്പനായ എസ് നാരായണപ്പെട്ടർ എന്ന് പറയുന്ന എൻ്റെ അപ്പൂപ്പൻ ചെയ്ത ഒരു സുഹൃതം ഞാൻ എൻ്റെ സുഹൃതം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ചോദ്യം വളരെ പ്രസിദ്ധമാണ്. ഏതായാലും അത് വന്നിട്ട് എന്ത് പറയാൻ, അതായത് എനിക്ക് പറയാൻ തന്നെ ഞാനിതിൽ വന്ന 36 കൊല്ലം ആവുകയാണ്. ഈ 36 കൊല്ലത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ ഇതിൽ വന്നിട്ട് ഒരുപാട് പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ അത് പ്രതിസന്ധികൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. തൊഴിലാളികൾ തൊട്ട് റാ മെറ്റീരിയൽ തൊട്ട് ഒരുപാട് ഓൺലൈൻ വരെ ഞങ്ങൾക്കെല്ലാം പ്രതിസന്ധികളാണ്. പക്ഷേ എന്നും അതിനെ അതിജീവിച്ച് ഇതിനെ കൊണ്ടുപോകാൻ പറ്റുന്നത് ബാലയുടെ അനുഗ്രഹം മാത്രമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒത്തിരി വർഷം കൊണ്ട് വരാറുണ്ട് ഇങ്ങനെ ഈ കൈത്തറി.
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രോഡക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ?
നല്ല സെലക്ഷനാണ്.
ഈ ഓണത്തിന് വേണ്ടിയാണോ ഇത്തരത്തിൽ വരുന്നത്, അല്ലാതെയും വരുന്നാറുണ്ടോ?
ഇടയ്ക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും വരാറുണ്ട്.
ഞാനിതിലെ അഗസ്ത്യസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ റോഡ് ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് പോകാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറഞ്ഞത് ഈ ക്ഷേത്രത്തെ ഫ്രണ്ടിൽ കൂടെ വഴിയാണ്. വന്നപ്പോഴത്തേക്ക് കണ്ണൻ ഹാൻഡ്ലൂമിൻ്റെ ഫ്രണ്ടിൽ GTV കയറാൻ നിങ്ങളോട് നിൽക്കുന്നത് കണ്ട് അപ്പോൾ ഞാൻ അതിശയിച്ചതിനകത്ത് കയറിയാണ്. കാര്യം ഇത് ഇനി കണ്ണൻ ഇനിയും അവാർഡ് കിട്ടിയോ? കാര്യം മന്ത്രിമാർ കൊടുക്കുന്നുണ്ട്, സാമുദായിക സംഘടന കൊടുക്കുന്നുണ്ട്, സാംസ്കാരിക സംഘടന കൊടുക്കുന്നുണ്ട്, കേരള കൊടുക്കുന്നുണ്ട്, പലരും ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ചപ്പോഴത്തേക്കും ഈ 104 വർഷം കഴിഞ്ഞ ഒരു കടയെന്ന് പറയുന്നത് ഇതാണ്. 104 വർഷം കൊണ്ട് ഈ ഓണാഘോഷം 105-ാമത്തെ വർഷത്തിലേക്കുള്ള ഓണാഘോഷം നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫാക്ടറിയിലുള്ള തുണിത്തരങ്ങളും മുന്തിയ ഫാക്ടറിയിലുള്ള തുണിത്തരങ്ങളും അവിടെ നിന്ന് മൊത്ത വിലയ്ക്ക് എടുത്തുകൊണ്ട് ഇടനിലക്കാരില്ലാത്ത രീതിയിൽ കൊണ്ടുവന്ന് ലാഭം കുറച്ചെടുത്തുകൊണ്ട് ആളുകൾക്ക് കൂടുതൽ ഓഫർ കൊടുക്കുന്ന ബിസിനസ് നടന്നുകൊണ്ട് ഞാൻ അറിയുന്നുണ്ട്. കാര്യം എപ്പോഴും ഇവിടെ തിരക്കാണ്. ഇവർ 4 കടകളാണുള്ളത്. ഇതിനകത്ത് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്കൊന്ന്, മുതിർന്നവർക്ക് ഒരു ഭാഗം, പിന്നെ സാരി വാങ്ങുന്നവർ ചുരിദാർ, ഇങ്ങനെ സെപ്പറേറ്റ് തിരിച്ചിട്ടുണ്ട്. അത് ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരു കടയാണെങ്കിൽ എല്ലാ സാധനവും വെച്ചിരുന്ന തിരക്ക് കൂടും. അപ്പോൾ ആളുകൾക്ക് വാങ്ങാൻ ഒക്കില്ല, സെലക്ട് ചെയ്യാൻ ഒക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും തള്ളലുകൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ട് കാരണം മനസ്സിലാക്കിക്കൊണ്ട് മിസ്റ്റർ നടരാജൻ ഈ കടയെ നാലായിട്ട് തിരിച്ചുകൊണ്ട് നാല് വിങ്ങായിട്ട് നാല് ഭാഗത്ത് കാഷ്യറിയും വെച്ച് അതുപോലെ തന്നെ സെയിൽസ്മാനെ എല്ലാം വെച്ചിട്ടുണ്ട്. ആർക്കും ഒരു 10 മിനിറ്റ് കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് പോവാം. ഈ ഓണം വരുമ്പോൾ തന്നെ എല്ലാ കടകളിലും ബാലരാമപുരത്തുള്ള എല്ലാ കടകളിലും കച്ചവടം തുടങ്ങിക്കഴിഞ്ഞു. നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ എത്തിയിട്ടുള്ളത്. അതിൽ മുന്തിയ രീതിയിൽ നിൽക്കുന്നത് കണ്ണൻ ഹാൻഡ്ലൂമാണ്. കയറുമ്പോഴത്തേക്കും ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര പോകുമ്പോഴത്തേക്കും അഗസ്ത്യസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന വലത്തോട്ട് തിരിയുന്ന ഭാഗത്തുള്ള ആദ്യത്തെ ഇടത്തെ കടയാണിത്.